ഹായ്, ഇന്നൊരു ആറ്റുകാൽ പൊങ്കാല സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് തിരുവനന്തപുരത്തിൻ്റെ ഉത്സവമായ ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുളിച്ച് റെഡിയായി അമ്പലത്തിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. കാരണം മോൾക്ക് അവിടെ താലപ്പൊലിയുണ്ട്. അപ്പം രാവിലെ പോയാൽ നമുക്ക് നന്നായിട്ട് തൊഴാനും പറ്റും. അതുകൊണ്ട് രാവിലെ തന്നെ പോവാണ്. മോളെ ഓൾറെഡി റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഒരു തട്ടത്തിൽ തേങ്ങ, പച്ചരി, പഴം, ലക്ഷ്മി വിളക്ക് കത്തിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നത് കേട്ടോ. അങ്ങനെ ദാ പാപ്പ ഉമ്മുമ്മയ്ക്ക് ടാറ്റയ്ക്ക് കൊടുത്തിട്ട് അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴേക്കും ഒരുപാട് കുഞ്ഞു കുട്ടികൾ താലപ്പൊലിക്ക് റെഡി ആയിട്ടുണ്ടാവും. നല്ല രസമാണ് കേട്ടോ. നല്ല ഒരുങ്ങി, എന്താ പറയുക, നിറയെ പൂവും മയിൽപ്പീലി തൊപ്പിയൊക്കെ വെച്ചിട്ട് അവരെ കാണാനായിട്ട് നല്ല രസമായിരിക്കും. അപ്പം ഞാനും അനിയത്തിയും പിന്നെ എൻ്റെ ബ്രദറിൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ വന്ന് നല്ല കമ്പനിയായി. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടെയാണ് അമ്പലത്തിലോട്ട് പോകുന്നത് കേട്ടോ. തിരക്ക് നോക്കിക്കേ, എനിക്കറിയില്ല, ഭയങ്കര തിരക്കാട്ടോ. തിരുവനന്തപുരത്താണ് ഉത്സവമെങ്കിലും കേരളം അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിൽ നിന്നും ഒത്തിരി ആൾക്കാരിവിടെ വരും പൊങ്കാലയ്ക്ക്. ചിലപ്പോൾ തോന്നാറുണ്ട് തിരുവനന്തപുരത്തുള്ളവർ കുറവാണെന്ന്, അങ്ങനെയാണ് ആൾക്കാർ വരുന്നത് കേട്ടോ. അപ്പം ചെന്ന സമയത്ത് അകത്ത് ശീവേലി നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു. ക്യൂ നിന്നിട്ടാണ് പിന്നെ നമ്മൾ അകത്ത് കയറിയത്. പക്ഷെ അകത്ത് കയറിയപ്പോൾ നന്നായിട്ട് തൊഴാൻ പറ്റി കേട്ടോ. അങ്ങനെ തൊഴുത് തിരിച്ചു വരുമ്പോഴേക്കും റോഡ് സൈഡിലൊക്കെ ഫുൾ ആൾക്കാർ നിറഞ്ഞിട്ടുണ്ടായിരുന്നു പൊങ്കാല ഇടാനായിട്ട്. പൊങ്കാല അടുപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തിരിച്ച് വീട്ടിൽ വന്ന ശേഷം ദാ നമ്മളും പൊങ്കാലയ്ക്കുള്ള പ്രിപ്പറേഷൻസിലാണ്. അമ്മ തെരളിക്കുള്ള മാവ് വിരവി അത് എനിക്കിങ്ങനെ ഇലയിൽ മടക്കി തരുമ്പോൾ ഞാനതൊരു മാലയായിട്ട് ഇങ്ങനെ കോർത്ത് കോർത്ത് വയ്ക്കും. അങ്ങനെയാണ് തെരളി ഉണ്ടാക്കുന്നത്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്കും പൊങ്കാല അടുപ്പിൽ തീ പകരാനുള്ള സമയമായി. അങ്ങനെ ദാ നമ്മൾ അടുപ്പിൽ തീ കത്തിച്ചു കേട്ടോ. രാവിലെ 10:30-ക്കായിരുന്നു ഇത്തവണ പൊങ്കാല അടുപ്പിൽ തീ പകർന്നത്. നിവേദിക്കുന്നത് ഉച്ചയ്ക്ക് 1:15-നാണ്. അപ്പം ആ ഒരു ടൈമിനുള്ളിൽ നമ്മളെല്ലാം റെഡിയാക്കി കഴിയണം. അപ്പോൾ 1:15-ന് ഏതെങ്കിലും തിരുമേനി അല്ലെങ്കിൽ പോറ്റി അങ്ങനെയുള്ളവർ വന്നിട്ടായിരിക്കും നമുക്കത് നിവേദിച്ച് തരുന്നത് കേട്ടോ. അങ്ങനെ ഇത്തവണ നമുക്ക് 5 ഐറ്റമാണ് ഇടാനുണ്ടായിരുന്നത്. ഒന്ന് ശർക്കര പായസം, പിന്നെ വെള്ളച്ചോറ്, പയറവിച്ചത്, മണ്ടപ്പുറ്റ്, തെരളി. അപ്പം ആദ്യം 3 അടുപ്പിൽ വെച്ചു. പായസവും വെള്ളച്ചോറും പെട്ടെന്ന് റെഡിയാവുമല്ലോ, അതുകൊണ്ട് അതിനുശേഷം നമുക്ക് മണ്ടപ്പുറ്റും പയറും വേവിക്കാൻ വെക്കാം. അപ്പം ആ ഒരു കാൽക്കുലേഷനിലാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ വെള്ളം തിളച്ചപ്പോൾ നമ്മൾ അരി ഇടുവാണ്. നമ്മൾ അരി ഇടുമ്പം ആദ്യം പ്രാർത്ഥിച്ച് ആ കലത്തിന് 3 തവണ ചുറ്റിയതിന് ശേഷമാണ് കലത്തിനകത്തേക്ക് ഇടുന്നത്. അതാണ് അതിൻ്റെ ഒരു രീതി കേട്ടോ. അപ്പം അനിയത്തിയാണ് ഇടുന്നത്.
അപ്പം അവൾ പായസം വെക്കുമ്പോൾ ഞാൻ വെള്ളച്ചോറ് വയ്ക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അങ്ങനെ ഞാനും അരിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ അത് തിളച്ച് പൊങ്ങി വരാനുള്ള ഒരു വെയിറ്റിങ്ങിലാണ്. കാരണം അത് തിളച്ച് തൂകണം, അതാണ് അതിൻ്റെ ഒരു രീതി. പൊങ്കാലയിടുന്നവർക്കെല്ലാം അറിയായിരിക്കും, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അരിയൊക്കെ ഇട്ടു. അവിടെ തന്നെ വേറെയും കുറേ ആൾക്കാർ നമ്മുടെ ആ കോമ്പൗണ്ടിൽ തന്നെ പൊങ്കാലയിടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുമ്പം മിക്ക അമ്മമാരും കൊരവയൊക്കെ ഇടാറുണ്ട്, കാരണം ദേവിക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഇത് തിളച്ച് വന്നപ്പോഴും അവിടെ നിന്ന് ആൻറ്റിമാരൊക്കെ കൊരവയൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് തിളച്ചപ്പോഴേക്കും ശർക്കരയും തേങ്ങയും ഏലക്കായും ഒക്കെ അതിട്ട് പായസം റെഡിയാക്കി. അതേസമയം തന്നെ നമ്മുടെ വെള്ളച്ചോറും ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് റെഡിയായതിന് ശേഷം പിന്നെ നമ്മൾ വയ്ക്കുന്നത് പയറും മണ്ടപ്പുറ്റുമാണ്. മണ്ടപ്പുറ്റ് ശരിക്കും പറഞ്ഞാൽ ചിലർ നല്ല അവിടെ പറയുന്നത് നമുക്ക് ഈ തലയ്ക്ക് എന്തെങ്കിലും തലവേദന അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് നിവേദ്യമായിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ അതൊക്കെ മാറും, അതിനൊക്കെ ഒരു ശമനം ഉണ്ടാകും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ആ ഒരു ഇതിലാണ് മണ്ടപ്പുറ്റ് പോകുന്നത്. അങ്ങനെ ദാ നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡിയായി. എല്ലാം റെഡിയായതിന് ശേഷം പിന്നെ നമ്മൾ പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് അമ്മയാണ് കൈകാര്യം ചെയ്തത് ആ സെക്ഷൻ. അങ്ങനെ നമ്മുടെ പൊങ്കാല ഐറ്റംസ് എല്ലാം 5 ഐറ്റംസും റെഡിയായി കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ തിരുമേനി നിവേദിക്കാനായിട്ട് വന്നു കേട്ടോ. ഇത്തവണ 1:15 നിവേദിച്ചത്. അപ്പം തിരുമേനി വന്ന് അത് നിവേദിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് കഴിക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ നമുക്കത് കഴിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച ശേഷം പിന്നെ നമ്മൾ അടുത്തൊരു കേക്ക് കട്ടിങ്ങിലോട്ടാണ് പോകുന്നത്. കാരണം ഇന്ന് എൻ്റെ അമ്മയുടെ ജന്മനാളാണ്. അപ്പം ഇന്നലെ തന്നെ നമ്മൾ ഒരു കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്തു, നല്ല കേക്കായിരുന്നു. അപ്പം അമ്മയും ഹാപ്പി, നമ്മളും ഹാപ്പി, അവിടെ ഉണ്ടായിരുന്നവരും ഹാപ്പി. ഇനി ഒരു കാത്തിരിപ്പാണ് അടുത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ളത്. ശരിക്കും ഒരു 10 ദിവസം തിരുവനന്തപുരത്ത് ഉത്സവം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇനി അടുത്ത തവണയും നമുക്ക് മുടങ്ങാണ്ട് പൊങ്കാല ഇടാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഇവിടുന്ന് ഓരോരുത്തരും തിരിച്ചു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.